ടർബോ എന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ വിജയ ലഹരിയിലാണ് സംവിധായകൻ vysakh. മധുരരാജ എന്ന ചിത്രത്തിന് ശേഷം മമ്മൂട്ടിയുമായി ഒന്നിച്ച ചിത്രം തിയേറ്ററിൽ വലിയ നേട്ടമാണ് നേടിയത്. ഈ ആക്ഷൻ ചിത്രം ഇതിനകം ആഗോളതലത്തിൽ 50 കോടി നേടി എന്ന് ഔദ്യോഗികമായി അവർ തന്നെ അറിയിച്ചിട്ടുണ്ട്. വൈശാഖിന്റെ ടർബോയ്ക്ക് മുൻപുള്ള ചിത്രം mohanlal നായകനായ monster ആയിരുന്നു. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ പരാജയം ഏറ്റുവാങ്ങി. മോൺസ്റ്ററിൽ സംഭവിച്ച ക്ഷീണം തീർക്കാൻ വലിയ പരിപാടി തന്നെ മോഹൻലാലുമായി ആലോചിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ vysakh പറയുന്നത്. ഒരു അഭിമുഖത്തിലായിരുന്നു vysakh ഇതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞിരിക്കുന്നത്. അന്ന് മോൺസ്റ്ററിന് പകരം ചെയ്യേണ്ടിയിരുന്നത് മറ്റൊരു വലിയ സിനിമയായിരുന്നു. അന്നത് നടന്നില്ല. എന്നാൽ അത് സംഭവിക്കും, അവർ തന്നെയാണ് അത് നിർമ്മിക്കുന്നത്, അതിന്റെ ഡേറ്റും കാര്യങ്ങളും ആളുകൾ എല്ലാം ഒന്നിച്ചു വന്നാൽ അത് സംഭവിക്കും എന്നതായിരുന്നു വൈശാഖിന്റെ വാക്കുകൾ. മലയാള സിനിമയുടെ ചരിത്രത്തിൽ കുറിക്കപ്പെട്ട ചിത്രമാണ് പുലിമുരുകൻ. മുരുകൻ എന്ന കഥാപാത്രമായി മലയാളത്തിന്റെ mohanlal നിറഞ്ഞാടിയപ്പോൾ തുറന്നത് മലയാള സിനിമയുടെ കോടി ക്ലബ്ബ് തിളക്കമാണ്. ആദ്യമായി 100 കോടി നേടിയ മലയാള സിനിമ എന്ന ഖ്യാതി ഇന്നും പുലിമുരുകനും മോഹൻലാലിനും മാത്രം സ്വന്തമാണ്. വൈശാഖിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ പുലിമുരുകൻ അത്രയ്ക്ക് വലിയ ആഘോഷമാണ് ആരാധകർക്കിടയിലും തീർത്തത്. പുലിമുരുകൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മുതൽ ആരാധകർ പോലും പറഞ്ഞിരുന്നു ഇതിനു മുകളിലൊരു ആക്ഷൻ ഇനി mohanlal ചെയ്യാനില്ല എന്നത്. അത്രയ്ക്ക് വലിയ ആക്ഷനാണ് mohanlal ഇതിൽ ചെയ്തത് എന്നതും ആക്ഷനുകളൊക്കെ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ vysakh പറയുന്നു പുലിമുരുകൻ മോഹൻലാലിന്റെ ആക്ഷനിൽ വെറും സാമ്പിൾ മാത്രമാണ് എന്ന്, ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ അതിലും ഗംഭീരൻ സിനിമ എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. മോഹൻലാലിനെ വെച്ച് ഒരുക്കാൻ പോകുന്ന അദ്ദേഹത്തിന്റെ സിനിമയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. പുലിമുരുകൻ എന്ന ചിത്രത്തിന് ശേഷം മോഹൻലാലും വൈശാഖും ഒന്നിച്ചത് monster എന്ന ചിത്രത്തിലൂടെയായിരുന്നു. monster വലിയ രീതിയിൽ പരാജയം ഏറ്റുവാങ്ങിയ ചിത്രമായിരുന്നു. വലിയ രീതിയിലുള്ള വിമർശനം ഈ ചിത്രത്തിന് ലഭിക്കുകയും ചെയ്തു. ആരാധകർ പോലും വലിയ രീതിയിൽ വിമർശിച്ചു ഈ mohanlal സിനിമയെ. എന്നാൽ ഈ ചിത്രത്തിന്റെ ക്ഷീണമൊക്കെ മോഹൻലാലിനൊപ്പം vysakh അടുത്ത ചിത്രത്തിലൂടെ മാറ്റുമെന്നാണ് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നതും. താൻ ചെയ്യാൻ പോകുന്ന അടുത്ത mohanlal ചിത്രം വൻ പരിപാടിയാണെന്നാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ vysakh പറഞ്ഞിരിക്കുന്നത്. ടർബോ എന്ന ചിത്രമാണല്ലോ വൈശാഖിന്റെതായി ഏറ്റവും അടുത്ത് റിലീസായിരിക്കുന്നത്. മമ്മൂട്ടിയും വൈശാഖും ഒന്നിച്ച ടർബോ വലിയ വിജയം ബോക്സ് ഓഫീസിൽ നിന്നും കരസ്ഥമാക്കി കഴിഞ്ഞു. എന്നാൽ ഇതിനൊക്കെ ശേഷം മോഹൻലാലുമായി വീണ്ടും ഒന്നിക്കാൻ പോകുന്ന vysakh ചിത്രത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. monster എന്ന ചിത്രം ഒരിക്കലും ഒരു തിയേറ്ററിന് വേണ്ടി ഇറക്കിയ ചിത്രമല്ല എന്നതായിരുന്നു അദ്ദേഹം എടുത്തു പറഞ്ഞ ഒരു കാര്യം. monster ഒരു OTTക്ക് വേണ്ടി ചെയ്ത സിനിമയാണ്. ലോക്ക്ഡൌണിലെ ഫിനാൻഷ്യൽ ക്രൈസിസ് കാരണമാണ് തനിക്ക് ഈ ചിത്രം ചെയ്യേണ്ടി വന്നത് എന്നും അദ്ദേഹം പറയുകയായിരുന്നു. പിന്നീട് തിയേറ്ററിലും റിലീസ് ചെയ്യേണ്ടി വന്നു. അതിനുള്ള ക്രിറ്റിസിസം പ്രേക്ഷകരിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കോമ്പൻസേറ്റ് ചെയ്യാൻ മോഹൻലാലുമായി ചേർന്ന് തന്നെ അടുത്ത ചിത്രം അദ്ദേഹം കൊണ്ടുവരും, അതിലൂടെ ഈ ക്ഷീണമൊക്കെ താൻ അകറ്റുമെന്നാണ് vysakh തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ പുലിമുരുകൻ ഒരു സാമ്പിൾ മാത്രമാണെന്നും ഒരു ടീസർ വെർഷൻ മാത്രമാണെന്നും അദ്ദേഹം പറയുമ്പോൾ മോഹൻലാലിന്റെ ആക്ഷൻ പൊട്ടൻഷ്യൽ കാണിക്കാൻ പോകുന്നത് അദ്ദേഹത്തിന്റെ വരാൻ പോകുന്ന സിനിമകളിലൂടെ ആയിരിക്കുമെന്നാണ് vysakh എടുത്തു പറയുന്നത്. അദ്ദേഹം മോഹൻലാലുമായി ഒരുക്കാൻ പോകുന്ന അടുത്ത ചിത്രം അത്രയ്ക്ക് വമ്പൻ പരിപാടിയാണെന്നാണ് vysakh ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഈ ചിത്രം ലോക്കാണെന്നും അദ്ദേഹം പറയുന്നു. കാരണം ചെയ്യാൻ പോകുന്നത് ആശീർവാദിന്റെ പ്രൊഡക്ഷനിലാണ്. ആശീർവാദുമായി ഈ ചിത്രം ലോക്കായി കഴിഞ്ഞു, സ്ക്രിപ്റ്റും ഒക്കെ ലോക്ക്ഡാണ്, ഈ ചിത്രം നടക്കും എന്ന് തന്നെയാണ് vysakh പറഞ്ഞിരിക്കുന്നത്. വൈശാഖിന്റെ ഈ വാക്കുകളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്.
ഇതുവരെ വൈശാഖുമായി ചേർന്ന് ഒരു mohanlal ചിത്രം എന്നത് ഒരു റൂമർ പോലുമായി വന്നിട്ടില്ലായിരുന്നു. പക്ഷേ അങ്ങനൊരു ചിത്രം അണിയറയിൽ സംഭവിക്കുന്നു എന്നതാണ് എടുത്തു പറയുന്നത്. പക്ഷേ mohanlal ഇന്റെ കുറെ കമ്മിറ്റ്മെന്റുകളുണ്ട്. അതൊക്കെ തീർന്നതിന് ശേഷം മാത്രമേ വൈശാഖും mohanlal ഉം ഒന്നിക്കുന്ന ചിത്രം സംഭവിക്കുകയുള്ളൂ. വൈശാഖ് ഇനി ചെയ്യാൻ പോകുന്നത് ഒരു പൃഥ്വിരാജ് ചിത്രമാണ്. അത് ഓൾറെഡി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കാം mohanlal ചിത്രത്തിലേക്ക് വൈശാഖ് കടക്കുക എന്ന് വേണമെങ്കിൽ കരുതാവുന്നതാണ്. ഈ ചിത്രത്തിന് സ്ക്രിപ്റ്റ് ആരൊരുക്കുന്നു എന്നതൊക്കെയാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ ആരാധകർ. അടുത്ത ചിത്രം പൃഥ്വിരാജുമായി ചേർന്നാണ്. അതിനുശേഷമാണ് mohanlal ഉം ആശീർവാദും ചേർന്നുള്ള ബിഗ് ബജറ്റ് ചിത്രം വൈശാഖ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും ലേറ്റസ്റ്റായി വൈശാഖ് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ ഈ കാര്യങ്ങൾ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. അവർക്ക് ഒരു ആഗ്രഹമുണ്ടായിരുന്നു വൈശാഖുമായി ചേർന്ന് mohanlal ഇന്റെ ഒരു പക്ക കൊമേഴ്ഷ്യൽ ആക്ഷൻ എന്റർടൈനർ വരണം എന്നത്. അതിന്റെ ഒരു ആഗ്രഹം ഇന്നത്തോടുകൂടി അവർക്ക് തീർന്നു കിട്ടിയെന്ന് തോന്നുന്നു. ആ ആഗ്രഹം നടക്കാൻ പോവുകയാണല്ലോ. മോൺസ്റ്ററിന്റെ ക്ഷീണം എന്തായാലും അതിലൂടെ തീർത്തോളും എന്നാണ് അവർ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് എത്തുന്നത്. എന്തായാലും കേൾക്കാനിരിക്കുകയായിരുന്നു, അപ്പോൾ തന്നെ എത്തുകയും ചെയ്തു. ഇനി ഈ ചിത്രത്തിന് ആരായിരിക്കും സ്ക്രിപ്റ്റ് ഒരുക്കിയത്, ഉദയകൃഷ്ണ ആയിരിക്കരുത് എന്നൊക്കെ രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആരാധകരും സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. പുലിമുരുകനേക്കാളും വലിയ ചിത്രം എന്ന് പറയുമ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ആരാധകരെ എക്സൈറ്റ് ചെയ്തിരിക്കുന്നത്.